Hello Bigboss. നിലപാടുകളില്ലാത്തൊരു ക്യാപ്റ്റൻ, ചുമ്മാ പോകുന്ന എല്ലാ വയ്യാവേലികളിലും തലയിട്ട് വെറുതെ വെറുതെ വഴക്കുണ്ടാക്കുന്നൊരു ക്യാപ്റ്റൻ, താൻ എന്താ ചെയ്യുന്നേ എന്ന് പോലും മനസ്സിലാവാത്ത വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ക്യാപ്റ്റൻ, ഒരു വഴക്കുണ്ടാക്കി തുടങ്ങിയിട്ട് പിന്നെ വാക്കുകളൊന്നും കിട്ടാതിരിക്കുമ്പോൾ അവിടെ ഒരു നാലഞ്ച് റൗണ്ട് ചുമ്മാ നടക്കുന്നൊരു ക്യാപ്റ്റൻ. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ് അനീഷിൻ്റെ കലാപരിപാടികൾ. ആദ്യത്തെ വഴക്ക് കേൾപ്പിച്ചുതരാം. ടാസ്കിൽ ഒരു ലെറ്റർ വായിക്കാൻ വേണ്ടി തുടങ്ങിയ വഴക്ക്, അതാണ് തുടക്കം.
I really want to read this.
അനുമോൾക്ക് space കൊടുത്തു.
നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും എനിക്ക് വായിക്കണം, എനിക്ക് വായിച്ചേ പറ്റത്തുള്ളൂ.
അനുമോൾക്ക് സ്പേസ് കൊടുത്തു. ഞാനിനി വായിച്ചോളാം. ഞാനിനി വായിച്ചോളാം.
എനിക്ക് വായിക്കണം, എനിക്ക് വായിക്കണം, എനിക്ക് വായിക്കണം.
ഞാൻ ഇനി വായിച്ചോളാം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് വായിക്കണം,
ആര് വായിച്ചാലും കാര്യം മനസ്സിലാക്കണം.
എനിക്ക് വായിക്കണം.
ഒറ്റ പ്രാവശ്യം കൊണ്ട് മനസ്സിലാക്കണം.
ഇനി ഞാൻ പറ്റില്ല, ഞാൻ വായിച്ചോളാം.
എനിക്ക് ഇതുവരെ വായിച്ചിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക്
ഇല്ലില്ല, ആര് വായിച്ചാലും
ഞാൻ വായിച്ചോളാം.
വായിക്കണം Bigg Boss.
അനുമോൾക്ക് സ്പേസ് കൊടുത്തു.
I want.
പക്ഷെ അനുമോൾക്ക് സ്പേസ് കൊടുത്തു. പക്ഷെ കാര്യം
ഇതാണ് രാവിലത്തെ വഴക്ക്. ഇങ്ങനെ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി മൂരാച്ചി സ്വഭാവം അതിൻ്റെ അകത്തിരുത്തി കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ടതൊന്നും ആയിരുന്നില്ല. അവിടെ ഇരുന്ന് വേറെ ആൾക്കാർ രണയൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങേര് കയറി വന്നതാ. എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല, ചുമ്മാ കയറി അങ്ങ് വന്നതാ.
അതല്ലാതെ അതല്ലാതെ എടുത്തിട്ട് ഇത് ആർക്കുള്ളതാണെന്ന് ചോദിച്ചു വന്നാ ക്യാമറ വരൂലേ?
ക്യാമറയിൽ കാണിക്കുന്നത് എന്തിനാ? അല്ല, ഒരു മിനിറ്റ്.
ഷഡ്ഡി കേസ്, അതായിരുന്നു തുടക്കം. ആ ഒരു കേസിലോട്ട് ഇങ്ങേര് കയറി വന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രൺ രണു ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇന്നലത്തെ ആ ഷഡ്ഡി കേസിലോട്ട് അപ്പാനി ശരത്തൊക്കെ സംസാരിക്കുന്ന ഇടയിൽ ഇങ്ങേര് കയറി വന്ന എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. ഇങ്ങേര് കയറി അങ്ങ് വന്നു തുടങ്ങി, പിന്നെ അതൊരു ഒന്നൊന്നര തല്ലായി.
കോമൺ സെൻസ് വിട്ട് കാര്യങ്ങൾ ചെയ്താൽ വിവരറിയും.
ക്യാമറയുടെ മുന്നിൽ സ്പെഷ്യൽ
കോമൺ സെൻസ് ഇല്ലാണ്ട് പെരുമാറിയാൽ അത് ചൂണ്ടിക്കാണിക്കും.
ഈ പറഞ്ഞ ആൾക്ക് കോമൺ സെൻസ് എന്താണെന്ന് അറിയാവോ? ഒരാൾ രാവിലെ വന്ന് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാതെ തിരിഞ്ഞു പോകുന്നതാണോടോ തൻ്റെ കോമൺ സെൻസ്? തനിക്ക് ഈ കോമൺ സെൻസിനെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയുണ്ട്?
കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ ആര് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കും.
പറഞ്ഞ് നീ തന്നെ പറഞ്ഞ് ഇവിടെ കാണിക്കുന്ന ഓരോ തെറ്റുകളും ചൂണ്ടിക്കാണിക്കണമെന്ന് നീ തന്നെ പറഞ്ഞ് ആ നീ തന്നെ മാറ്റി പറയും, നീ തന്നെ മാറ്റി പറയണ.
കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങൾ ഇവിടെ ആരെങ്കിലും ചെയ്താൽ അത് ചൂണ്ടിക്കാണിച്ചിരിക്കും.
ഇതാണ് പറയുന്നത് അങ്ങേർക്ക് നിലപാടുകളില്ലാന്ന്. അങ്ങേർക്ക് എന്താണോ ആ സമയത്ത് തോന്നുന്നത് ആ സമയത്ത് അങ്ങേര് അത് വിളിച്ചു പറയും, പിന്നെ അങ്ങേര് അത് മറന്നു പോകും.
ഇവിടെ നടക്കുന്ന ഓരോ തെറ്റുകളും ചൂണ്ടിക്കാണിക്കുന്നു പറഞ്ഞ് നീ തന്നെ മാറ്റി പറയേണ്ട ആവശ്യം എന്താ?
കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ അത് ചൂണ്ടിക്കാണിച്ചിരിക്കും.
ഇറങ്ങി പോടാ.
അതുപോലെ തന്നെ ഈ ഉള്ളിലുള്ള എല്ലാ അംഗങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കും ചെയ്യും.
ആയിക്കോട്ടെ, ചർച്ച ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അങ്ങനെ ഇപ്പൊ ആരും ഇവിടെ മാന്യന്മാരായിട്ട് നിക്കണ്ട,
ഇവിടെ മാന്യല്ല, നീയും മാന്യല്ല, നീയും മാന്യനല്ല, നീയും മാന്യനല്ല, നീയും മാന്യനല്ല.
ആരും അങ്ങനെ കള്ളത്തരം കാട്ടി നിക്കണ്ട.
നീ എന്തൊക്കെ മാറ്റി പറഞ്ഞതാ, നീ എന്തൊക്കെ മാറ്റി പറഞ്ഞതാ?
കോമൺ സെൻസ് എന്നൊരു സാധനം ഉപയോഗി.
ആദ്യം തനിക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്ന് താനൊന്ന് ആലോചിക്ക്, എന്നിട്ട് മതി ബാക്കിയുള്ള ആൾക്കാരെ കോമൺ സെൻസ് പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ശരി എന്നാൽ ടാറ്റാ.